ഇത് 97 മോഡലാണ്. 27 വരെ പേപ്പർ ഉണ്ട്.
ഓക്കെ.
ഫൈനൽ പ്രൈസ് 35 റുപ്യ.
35 റുപ്യക്ക്. എ സി ഉണ്ട് ഇതിന്?
എ സി ഇല്ല.
ബേസിക് വണ്ടി.
ബേസിക് വണ്ടി.
നമുക്ക് കൊണ്ടുനടക്കും ചെയ്യാം, പഠിക്കാനും ഇതിനൊക്കെ പറ്റുന്ന ഒരു വണ്ടി.
പഠിക്കണവർക്കെല്ലാം പഠിക്കണം.
35 റുപ്യക്ക് 27 നല്ലൊരു വണ്ടി.
35 റുപ്യക്ക് ഒരു ക്വാളിറ്റി ഉള്ള മാരുതി.
മാരുതി.
പാച്ചവർക്കൊന്നുമില്ല.
നമ്മൾ പിന്നെ എംബ്ലൊക്കെ പഴയ മാരുതിന്റെ എംബ്ലൊക്കെ തന്നെയാണ് വരുന്നത് അല്ലേ?
അതെ.
യെസ്. അപ്പൊ ആ ഒരു ബേസിലുള്ള വണ്ടി. പിന്നെ പേപ്പർ കാര്യങ്ങളൊക്കെ 27 നമുക്ക് ക്വാളിറ്റി ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
നല്ല രസമുള്ള കളറാണ്. ചെറിയ വിലക്ക് കൊടുക്കല്ലേ.
ഓക്കെ. അതേപോലെ ചെറിയ വിലക്ക് വലിയൊരു വണ്ടി ഉണ്ടോ അല്ലെ? ടയോട്ട പിന്നെ ടാറ്റ മാൻസ.
മാൻസ. മനസ്സാ.
എങ്ങനെയായിരുന്നു?
2011 full option.
Full option ഡീസൽ വണ്ടി.
ഇത് ഡീസൽ വണ്ടി.
ആ.
ഇത് ഫൈനൽ പ്രൈസ് 1 ലക്ഷം റുപ്യ കൊടുക്കാം.
1 ലക്ഷം റുപ്യക്ക് ഇത്രയും വലിയൊരു വണ്ടി.
കൊടുക്കാം.
മൈലേജ് നമുക്ക് ഒരു 18-ഒക്കെ എന്തായാലും കിട്ടൂലേ?
കിട്ടും.
ഓക്കെ.
18 20 കിട്ടും.
18 20-ഒക്കെ നമുക്ക് കിട്ടും. പിന്നെ ഔറതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് ABS കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ.
എസി പവർ സ്റ്റിയറിംഗ്, പിന്നെ സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, കോൾ കൺട്രോൾ, അങ്ങനെ എല്ലാ ഫെസിലിറ്റീസും വരുന്ന ഈ ഒരു വണ്ടി നമുക്ക് വെറും 1 ലക്ഷം റുപ്യക്ക് നമുക്ക് ഉണ്ടാവും.
1 ലക്ഷം റുപ്യ കൊടുക്കാം.
യെസ്. അടുത്ത ഒരു കിടിലൻ ജീപ്പ് വരുന്നുണ്ട് അല്ലേ? പക്ഷേ അത് എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡൽ കാര്യങ്ങളൊക്കെ? എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് 94 മോഡൽ.
ആ.
അത്യാവശ്യം നല്ല പണിയെടുത്ത വണ്ടിയാണ്.
ഓക്കെ.
ഇത് ഫൈനൽ പ്രൈസ് ഒരു ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ഒന്നേ ഇരുപതിന്.
ആ.
ഒന്ന് നമുക്ക് ചെയ്യിക്കാനൊന്നുമില്ല, പേപ്പർ എല്ലാം പക്കയാണ്.
എല്ലാ പണി ഒന്നും ചെയ്യാനില്ല. എല്ലാം പക്ക. വേണേ സീറ്റ് കവർ ഒന്ന് മാറ്റാം.
മാറ്റും. ബാക്കിയെല്ലാം എഞ്ചിൻ മെക്കാനിക്കലി ഒക്കെ വർക്കിംഗ് എല്ലാ പണി ഇതാ വണ്ടിയാണ്.
ഒക്കെ ഓക്കെയാണ്. ആ, ജീപ്പ് ഇഷ്ടംമാതിരി ആൾക്കാർ ചോദിച്ചു വരുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്. അപ്പൊ
ഒരു ഒന്ന് ഇരുപതിന് നല്ല DI jeep.
Okay.
ആ,
പക്ക ക്വാളിറ്റി വണ്ടി.
വണ്ടി ക്വാളിറ്റിയുള്ള വണ്ടി.
ഓക്കെ. അപ്പൊ ബഷീർക്ക് നമ്മളെ ബിസ്മിന്റെ ലൊക്കേഷൻ കൂടി പറഞ്ഞാ നിങ്ങൾ.
ഈ മലപ്പുറം ജില്ലയിൽ താനൂരിന്റെ പരപ്പനങ്ങാടിന് നടുവിൽ ഓലപ്പിടിക.
ഓക്കെ. ഓലപ്പീടിക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, മാക്സിമം നമുക്ക് റേറ്റ് ഇതൊന്നും ഫൈനൽ റേറ്റ് അല്ല. നമ്മൾ വന്നോളി, നമ്മളെ വീഡിയോ കണ്ട് വന്നാണെങ്കിൽ നമുക്ക് സ്പെഷ്യൽ ആയിട്ട് അല്ലേ ബഷീർക്ക, എന്തായാലും കുറച്ച് തരും.
കൊടുക്കാം.
ധൈര്യമായിട്ട് നിങ്ങൾക്ക് വണ്ടി എടുക്കാം. അത് നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ, അല്ല ചെറിയ ബഡ്ജറ്റ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്നോളും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്പറൊക്കെ നിങ്ങൾ ഓൾറെഡി വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് ബഷീർക്ക സൈനിങ് ഓഫ്.